കുരീപ്പുഴയിൽ മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻപ് തന്നെ പ്രവർത്തന സജ്ജമാക്കാൻ കഴിയുമെന്ന് അധികൃതർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്ലാന്റ് നിർമ്മാണം പുരോഗമിക്കുന്നത്.
മാലിന്യം എത്തിക്കുന്നതിനുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ സാങ്കേതിക തടസ്സങ്ങളിൽ കിടക്കുന്നതിനാലാണ് കാലതാമസം നേരിടുന്നത്. നവംബർ മുപ്പതിന് മുമ്പായി പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശമാണ് കോർപ്പറേഷൻ അധികൃതർ നൽകിയിട്ടുള്ളത്. ടാങ്കർ ലോറികളിൽ എത്തിക്കുന്ന ശൗചാലയ മാലിന്യ സംസ്കരണമേ ആദ്യ ഘട്ടത്തിൽ നടക്കുകയുള്ളൂ.
കുരീപ്പുഴ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം നവംബർ മുപ്പതിന് മുമ്പ് നടക്കും. തദ്ദേശ സ്വയംഭരണ മന്ത്രിയുമായി അതിന്റെ ചർച്ചകൾ നടത്തി. അതിന്റെ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. നെല്ലിമുക്ക് മുതലുള്ള നെറ്റ്വർക്ക് കണക്ഷനും കൂടി കൊടുക്കുമ്പോഴാണ് അത് പൂർണ്ണമായ രീതിയിൽ പ്രവർത്തനം സജ്ജമാകുന്നത്. ടാങ്കർ ലോറികളിൽ കൊണ്ടുവന്ന് മലിനജലവും കക്കൂസ് മാലിന്യവും സംസ്കരിക്കാവുന്ന രീതിയിലാണ് അതിപ്പോൾ സജ്ജമാക്കിയിരിക്കുന്നത്.
നെല്ലിമുക്ക് മുതലുള്ള നെറ്റ്വർക്ക് സംവിധാനം ഉടനുണ്ടാകും. ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പരിസ്ഥിതിക്കും പ്രദേശവാസികൾക്കും ഒരു തരത്തിലുള്ള പ്രതിസന്ധിയും സൃഷ്ടിക്കാത്ത തരത്തിൽ മൂവിംഗ് ബെഡ് ബയോറിയാക്ടർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പ്രവർത്തനം. പ്ലാന്റിലെത്തുന്ന മാലിന്യത്തിലെ ദ്രാവക ഭാഗം വിവിധ ഘട്ടങ്ങളായുള്ള സംസ്കരണത്തിലൂടെ ശുദ്ധജലത്തിന് തുല്യമായ അവസ്ഥയിലും ഖരപദാർത്ഥങ്ങൾ വളമാക്കിയും മാറ്റും. ശുദ്ധജലം അഷ്ടമുടിക്കായലിൽ നിന്നും അൻപത് മീറ്റർ അകലെയായി ഒഴുക്കും. പ്രതിദിനം പന്ത്രണ്ട് ലക്ഷം എം എൽ ഡി ആണ് പ്ലാന്റിന്റെ സംസ്കരണ ശേഷി. ലോറികളിൽ ഒരു ദിവസം ഇത്രയധികം കക്കൂസ് മാലിന്യം എത്തിക്കാൻ കഴിയില്ല. മുപ്പത്തഞ്ച് ലോഡ് വീതം പ്രതിദിനം സംസ്കരിക്കുന്നതിനുള്ള സംവിധാനമാണ് ഇപ്പോൾ തുടങ്ങുന്നത്. നഗരത്തിലെ ശൗചാലയ മാലിന്യം ഉൾപ്പെടെ മുഴുവൻ മാലിന്യവും കൈകാര്യം ചെയ്യുമ്പോൾ പ്ലാന്റിൽ പ്രശ്നങ്ങളോ ദുർഗന്ധമോ ഉണ്ടാകില്ല എന്നതാണ് പ്രത്യേകത.
അമ്പത് വർഷത്തിന് മുമ്പ് തുടങ്ങിയ പ്രവർത്തനമാണ്. ഈ കോർപ്പറേഷന്റെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് ഇത് പ്രവർത്തന സജ്ജമാക്കിയത്. വളരെ ശുഷ്കാന്തിയോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങളിൽ കൊല്ലം കോർപ്പറേഷൻ ഭരണസമിതി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്തെ ഏറ്റവും പ്രധാനമായ മാലിന്യ സംസ്കരണത്തിന് പരിഹാരം കാണുവാൻ കഴിയുന്നത് വലിയ ആശാവഹമായ ഒരു കാര്യമാണ്.
വിവിധ വാർഡുകളിൽ നിന്ന് മലിനജലം എത്തിക്കുന്നതിനുള്ള പൈപ്പിടൽ ശൃംഖലയുടെ വിപുലീകരണത്തിനായി അമൃത് ഒന്നും രണ്ടും പദ്ധതികളിലായി നൂറ്റി നാൽപ്പത്തൊമ്പത് ദശാംശം പൂജ്യം നാല് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. കൊല്ലം നഗരത്തിലെ പതിനാറ് ഡിവിഷനുകളിൽ നിന്നുള്ള ദ്രവ മാലിന്യം വീടുകളിൽ നിന്ന് സംഭരിച്ച് പൈപ്പുകൾ വഴി കുരീപ്പുഴ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ചിലയിടങ്ങളിൽ മുടങ്ങിക്കിടക്കുന്നത്. സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ചു വരികയാണ്. ഏഴ് ദശാബ്ദക്കാലമായി കെട്ടിക്കിടന്ന മാലിന്യ മല ബയോ മൈനിങ്ങിലൂടെ മാറ്റി മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകയാകാൻ കഴിഞ്ഞെന്ന് മേയർ പ്രസന്ന ഏണസ്റ്റ് പറഞ്ഞു. News bureau, Kollam.